പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങൾ അമ്മയുടെ സന്നിധിയിൽ വന്നിരിക്കുന്നു ണമേ ഞങ്ങളുടെ വേദന അമ്മ ഞങ്ങളുടെ ആകുലതകളും പ്രയാസങ്ങളും അമ്മ കാണമേ എന്തെന്നാൽ ഞങ്ങൾ എല്ലാവരും അമ്മയിൽ ആശ്രയിക്കുന്നു അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിച്ചാൽ ഈശോ ഒരിക്കലും അത് ഉപേക്ഷിക്കുകയില്ല എന്തെന്നാൽ അത്രമേൽ ശക്തിയുള്ളതാണ് അമ്മയുടെ മാധ്യസ്ഥത അമ്മേ ഞങ്ങൾ തേടിയെത്തുമ്പോൾ ഞങ്ങൾക്ക് നേരെ സ്വർഗത്തിന്റെ വാതിൽ തുറക്കണമേ ഞങ്ങളുടെ പ്രയാസങ്ങളെ ഏറ്റെടുക്കണമേ ഞങ്ങളുടെ ആവശ്യങ്ങളെ അറിയണമേ അമ്മേ മാതാവേ ഞങ്ങളിലേക്ക് കടന്നു വരണമേ ഈശോ തമ്പ്രാനെ ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു ഞങ്ങളങ്ങയെ മഹത്വപ്പെടുത്തുന്നു ഈശോയെ അങ്ങ് ഞങ്ങളെ അങ്ങയുടെ സ്വന്തം ജീവൻ നൽകി സ്നേഹിച്ചു ഈശോയെ അങ്ങയുടെ സ്നേഹം മനസ്സിലാക്കാതെ ഞങ്ങൾ അങ്ങേ പാപം ചെയ്തു വേദനിപ്പിച്ചു ആ നിമിഷങ്ങളെല്ലാം ഓർത്ത് കണ്ണീരോടെ മാപ്പ് അപേക്ഷിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവെ ഞങ്ങളോട് കരുണിയായിരിക്കണമേ കർത്താവെ ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ അങ്ങയുടെ തിരഹൃദയത്തിൽ നിന്നുമുള്ള സ്നേഹം ഉൾക്കൊണ്ട് ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ പരിശുദ്ധ അമ്മേ സൈവമാതാവെ രോഗികളായ മക്കളെ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു അമ്മേ മാതാവെ രണ്ട് കിഡ്നിയും തകരാറിലായിപ്പോയി കുഞ്ഞിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് ആ കുഞ്ഞിന് പൂർണ്ണ വിടുതലും സൗഖ്യം അനുഗ്രഹിക്കണമേ കിഡ്നി മാറ്റി വെച്ചേ പറ്റൂ എന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അനുയോജ്യമായ ഒരാളെ കൊടുത്ത് ആ മകനെ സഹായിക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ ലക്ഷദ് അമ്മേ ദൈവമാതാവേ രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാതെ പാരപ്പെട്ടിരിക്കുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു അവർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം അവരുടെ കൈകളിൽ എത്തിക്കണമേ പശുതെ അമ്മ ദൈവമാതാവേ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഈശ്വരം മാധ്യസ്ഥം അപേക്ഷിക്കണമേ പശുതെ അമ്മ ദൈവ മാതാവേ തൊഴിലില്ലാതെ പാരപ്പെടുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അമ്മേ മാതാവേ ആ മക്കൾക്ക് എല്ലാവർക്കും അവർ അനുസരിച്ചുള്ള നല്ലൊരു ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ ഏറെ വിദ്യ നേടിയിട്ടും ആഗ്രഹിക്കുന്ന ജോലി കരസ്ഥമാക്കാൻ കഴിയാതെ ഭാരപ്പെട്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു അവരെ ഏറ്റെടുക്കണമേ അവരുടെ അലിവായിരിക്കണമേ അമ്മേ ദൈവമാതാവേ വിദേശത്തേക്ക് പോകാനായി ശ്രമിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു അവരാഗ്രഹിക്കുന്ന ദേശത്തെത്തുവാൻ അവരെ സഹായിക്കണമേ അവിടേക്ക് പോകുവാനായി തടസ്സമായി നിൽക്കുന്ന എല്ലാ തടസ്സ മേഖലകളെയും എടുത്തു മാറ്റി സുഗമമായി അവർ ആഗ്രഹിക്കുന്ന അമ്മ അവരെ സഹായിക്കണമേ പരിശുദ്ധി അമ്മേ ദൈവമാതാവേ പരീക്ഷയുടെ റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു ആ മക്കൾക്ക് എല്ലാവർക്കും നല്ല വിജയം കൊടുത്ത് അനുഗ്രഹിക്കണമേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ ഹൃദയം നിറഞ്ഞുള്ള ഞങ്ങളുടെ വേദന കേൾക്കണമേ ഞങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കണമേ ഞങ്ങളുടെ സങ്കടങ്ങൾ മനസ്സിലാക്കണമേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ ഞങ്ങൾക്ക് പ്രാർത്ഥിപ്പാൻ അല്ലാതെ ഒന്നിനും കഴിവില്ല തമ്പ്രായെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിന്റെ വാതിൽ തുറന്ന് ഞങ്ങളിലേക്ക് കടന്നു വരണമേ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ അമ്മേ സമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു ആ കുടുംബത്തിലേക്ക് സമാധാനവും സന്തോഷവുമായി കടന്നു ചെല്ലണമേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ ഓരോ കുടുംബത്തിലെയും വ്യക്തി ജീവിതങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ ഓരോ മക്കളുടെയും ഹൃദയങ്ങളെ അമ്മ പരിശോധിക്കണമേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് അമ്മ ഈശ്വരം അപേക്ഷിക്കണമേ രോഗനിർണയത്തിനായിട്ട് പലവിധ ടെസ്റ്റുകൾ നടത്തി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ആ റിസൾട്ട് വരുമ്പോൾ ഒരു കുഴപ്പവുമില്ലെന്ന് കേൾക്കുവാൻ തക്കവധി ആക്കണമേ പരിശുദ്ധ അമ്മയെ ദൈവ മാതാവേ ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു അമ്മേ മാതാവേ ആ മക്കളെ ഓപ്പറേഷൻ ചെയ്യുന്ന വേളകളിൽ അമ്മ അവരുടെ സമീപത്തായിരിക്കണമേ ഡോക്ടർമാരെയും നഴ്സുമാരെയും എല്ലാവരെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു കാവൽ ചെയ്ത് സംരക്ഷിക്കണമേ അവരിലൂടെ നിന്നുമുള്ള അത്ഭുത ശക്തി ആ രോഗികളേക്ക് ഒഴുക്കണമേ പരിശുദ്ധ അമ്മേ ദൈവ കുഞ്ഞുങ്ങളില്ലാതെ പാരപ്പെടുന്ന ദമ്പതികളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു അമ്മേ മാതാവെ ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ വിവാഹ തടസ്സം നേരിടുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു അമ്മയമാതാവെ എല്ലാ തടസ്സങ്ങളും മാറ്റി അനുയോജ്യമായ ഒരു തുണയെ കൊടുത്ത അനുഗ്രഹിക്കാൻ അമ്മേ പരിശുദ്ധി അമ്മേ ദൈവ മാതാവേ ഡിവോഴ്സിന്റെ വക്കിലൂടെ കടന്നുപോകുന്ന ദമ്പതികളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു അമ്മയെ മാതാവേ ദൈവം യോജിപ്പിച്ച ഒരു കുടുംബം പോലും തകർന്നു പോകുവാൻ അനുവദിക്കരുതേ പരഷുദ്ധ അമ്മേ ദൈവം മാതാവേ പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും മുൻപോട്ട് പോകുവാൻ എല്ലാവരെയും പഠിപ്പിക്കണമേ കുടുംബജീവിതത്തിൽ പൊരുത്തപ്പെട്ടു പോകുവാൻ കഴിയാതെ പാരപ്പെട്ടിരിക്കുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു അമ്മേ മാതാവേ ആ മക്കൾക്ക് വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥേ വിശ്വസിക്കണം പിതാവും ഭൂമിയുടെയും സൃഷ്ടവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടത്തെ ഈ പുത്രം പരിശുമാനം ഗർഭസ്ഥനായി ശനിയാമരത്തിൽ പറയുന്ന പന്താദൂസിനെ കാലത്ത് പീടുകൾ സഹിച്ച് പുരുഷത്തിറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മറിച്ചുവഴിയിൽ നിന്ന് മൂന്നാളി ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ ശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുപാകിത്തിരിക്കുന്നത് അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരി വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യാമായ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിനു

സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായത് തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആ മേൻ ഇതാവനും പുത്തനും നാമത്തിൽ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ആകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പശുതമറയ്മേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതുപ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പരിശുദ്ധ നാമത്തിൽ നാമത്തിലാമേ നന്മ നിറഞ്ഞ മറയ്മേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ള ആകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറയമേ നമ്പ്രാൻ അമ്മേ പാപികളായ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ള അങ്ങയുടെ തരത്തിൽ ആകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തൻ നാമത്തിൽ നാമത്തിലാമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ചരിത്രം മൂലമായവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആ മേൻ ശ്വസുപ്രവൺ സശക്തനായി ഭൂമിയുടെയും സൃഷ്ടാവായും ഞാൻ വിശ്വസിക്കുന്നു അവിടത്തെ ഈ പുത്രം പരസ്യമാനം ഗർഭസ്ഥനായി പനിയാമരത്തിൽ പറയുന്ന പഞ്ചാസ്പോസിന്റെ കാലത്ത് പീടകൾ സിഗിച്ച് കുരുഷത്തിറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചവീടിയും മൂന്നുനാളി ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്ന അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവീടിയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു സഭയിലും പുണ്യാമത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിനു ായേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായത് തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ നിറഞ്ഞ മറൈമേ

പരിശുദ്ധ പശുതമറയേ തമ്പ്രാൻ അമ്മേ വേണ്ടി എപ്പോഴും പാപികളായും അപേക്ഷിക്കണമേ ആമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതം മൂലമായ പരിശുദ്ധ മറൈമേ തമ്പ്രാൻ അമ്മേ വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ ആകുന്നു പരിശുദ്ധ മറിയമേ മറൈമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയതും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ നാമത്തിലാമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്ഥി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ചരിത്ര മൂലമായകുന്നു പരിശുദ്ധ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമായതു തമ്പുരാനോട് ആമേ അപേക്ഷിക്കണമേണേയും സൃഷ്ടാവായ കന്യാമരത്തിൽ പറയുന്ന പന്നി സുരസിനകാലത്ത് പീടുകൾ സിറ്റിച്ച് പുഷിത്തറയ്ക്കപ്പെട്ട് മരിച്ചടയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി മർച്ചുവഴികളിൽ നിന്നും മൂന്നാളി ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്ന സ്വർഗത്തിൽ ശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവീടിയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പുരുഷധർമ്മനെ ഞാൻ വിശ്വസിക്കുന്നു വിളിക്കുന്ന സഭയിലും പുണ്യാളുടെ ഐക്യത്തിനും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർപ്പെട്ടു

കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരി മൂലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറയുമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആ മേൻ ഇതാവനും പുത്തനും പശുതാ നാമത്തിൽ ആ